ആലപ്പുഴ നഗരത്തിലെ എയ്ഡഡ് സ്കൂളിൽ കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥിനിയെ സഹപാഠിയായ വിദ്യാർത്ഥിനി ക്ലാസ് മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചതായി പരാതി. വിദ്യാർത്ഥിനികൾ തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന തർക്കത്തിന്റെ തുടർച്ചയായിരുന്നു മർദ്ദനമെന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. മർദ്ദനത്തിൽ കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥിനിക്ക് ക്ഷതമേറ്റിട്ടുണ്ട്. രക്ഷകർത്താക്കളുടെ പരാതിയിൽ ആലപ്പുഴ സൗത്ത് പോലീസ് വിദ്യാർത്ഥിനിയുടെ മൊഴി രേഖപ്പെടുത്തി.
തിങ്കളാഴ്ച പരീക്ഷ കഴിഞ്ഞ ശേഷം ക്ലാസ് മുറിയിലേക്ക് വിളിച്ചു വരുത്തി സഹപാഠി മർദ്ദിച്ചെന്നാണ് വിദ്യാർത്ഥിനിയുടെ പരാതി. മറ്റ് സഹപാഠികളെ മുറിക്ക് കാവൽ നിർത്തിയ ശേഷമായിരുന്നു മർദ്ദനം. കൈമുട്ടുകൊണ്ട് പലതവണ മുതുകിൽ മർദ്ദിച്ചു. അവശനിലയിലായ വിദ്യാർത്ഥിനി പുറത്തിറങ്ങി അധ്യാപകനെ വിവരമറിയിച്ചെങ്കിലും പ്രശ്നം പുറത്തറിയാതിരിക്കാനാണ് സ്കൂൾ അധികൃതർ ശ്രമിച്ചതെന്ന് കുടുംബം ആരോപിക്കുന്നു.
എൻ്റെ മോളെ സ്കൂളിൽ നിന്ന് എക്സാം കഴിഞ്ഞിട്ട് അവൾ വരുന്നത്, ഈ കുട്ടി ഒരു കുട്ടി അവളെ പിടിച്ച് ക്ലാസ്സിൽ നിന്ന് വെളിയിൽ ക്ലാസ് റൂമിലോട്ട് കയറ്റി വേറൊരു കുട്ടിയെ കൊണ്ട് ക്ലാസ് റൂം അടപ്പിച്ചിട്ട് കുട്ടിയുടെ മുതുക് ഇടിച്ച് ചതച്ച് വിട്ട്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂളിൽ ചെന്ന് വിവരം പറഞ്ഞപ്പോൾ അവിടുത്തെ എച്ച് എം പറഞ്ഞത്, മോള് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്ക് പിന്നെ മോള് പറയണം മോൾക്ക് മുതുക് വേദനയാണെന്ന് പറയണം, സ്കൂളിനെ ബാധിക്കുന്ന ഒന്നും ചെയ്യരുത്, സ്കൂളിന് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഇപ്പം ഞങ്ങളത് ഒത്തുതീർപ്പാക്കാൻ ചെന്നപ്പോൾ പി ടി എക്കാരും ടീച്ചേഴ്സും എല്ലാം കൂടെ അവരുടെ സൈഡിൽ നിന്ന് ഞങ്ങളെ മോശക്കാരാക്കിയിട്ട് മീഡിയക്കാർക്ക് എവിടെ വേണേലും നിങ്ങൾ കൊടുത്തോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങളെ ഒന്നും ബാധിക്കുന്നതല്ല എന്ന് പറഞ്ഞു. ഇപ്പം കുഞ്ഞിന് സുഖമില്ലാതെ ഇവിടെ കൊണ്ടുവന്ന് ഇതാക്കിയിരിക്കുക.
പരിക്കേറ്റ വിദ്യാർത്ഥിനിയുടെ ഒരു കണ്ണിന് കാഴ്ച പരിമിതിയുള്ളതാണ്. മർദ്ദനമേറ്റ ദിവസം തന്നെ കുട്ടിയെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ചികിത്സ നൽകിയ ശേഷം വിട്ടയച്ചിരുന്നു. എന്നാൽ ഇന്ന് ശ്വാസം മുട്ടലിനെ തുടർന്ന് വീണ്ടും ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിശോധനയിൽ നടുവിന് ക്ഷതമേറ്റിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസ് ആശുപത്രിയിലെത്തി വിദ്യാർത്ഥിനിയുടെ മൊഴിയെടുത്തു. രണ്ടു കുട്ടികളുടെയും രക്ഷകർത്താക്കളെ വിളിച്ചു വരുത്തിയപ്പോൾ പരാതിയില്ലെന്ന് ഇരുകൂട്ടരും അറിയിച്ചതായി സൗത്ത് പോലീസ് പറയുന്നു. മർദ്ദനമേറ്റ വിദ്യാർത്ഥിനിയുടെ പരാതി വനിതാ സ്റ്റേഷനിലേക്ക് കൈമാറി. ആവശ്യമെങ്കിൽ കേസെടുക്കുമെന്നും എസ് എച്ച് ഒ കെ ശ്രീജിത്ത് പറഞ്ഞു. പരീക്ഷ എഴുതാനുള്ള കുട്ടികളുടെ മാനസികാവസ്ഥ പരിഗണിച്ചാണ് ഒത്തുതീർപ്പിന് ശ്രമിച്ചതെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. ജനം, ആലപ്പുഴ.